കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ KGOU 40-ാമത് kasaragod ജില്ലാ സമ്മേളനം കാസർഗോട്ട് സമാപിച്ചു. മുനിസിപ്പൽ വനിതാ ഹാളിൽ നടന്ന സമ്മേളനം കെപിസിസി ജനറൽ സെക്രട്ടറി ഹക്കിം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
MEDISEP പദ്ധതിയിൽ സർക്കാർ വിഹിതം ഉൾപ്പെടുത്തണമെന്നും ഡിഎ കുടിശ്ശിക അനുവദിക്കണമെന്നും ശമ്പള പരിഷ്കരണ നടപടികൾ നടപ്പിലാക്കണമെന്നും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ KGOU 40-ാമത് kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. kasaragod മുനിസിപ്പൽ വനിതാ ഹാളിൽ നടന്ന സമ്മേളനം കെപിസിസി ജനറൽ സെക്രട്ടറി ഹക്കിം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇത്രയും വലിയ ദുരിതത്തിലേക്ക് തള്ളി നീക്കിയതിനു ശേഷം ഒരുപാട് ആളുകൾ ഇലക്ഷൻ സമയത്തെങ്കിലും എന്തെങ്കിലും പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനമെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ജനതയോടാണ് സ്ഥിരപ്പെടുത്തൽ. അത് ഞാനിവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം സൂചിപ്പിച്ചു. ഓരോ മേഖലയിലും അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകളെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേടിയെടുത്ത അവകാശങ്ങൾ, നമുക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ, അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളുമായി KGO ഉൾപ്പെടെയുള്ള ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ സർവീസ് സംഘടനകൾ മുന്നോട്ട് പോയ കാര്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. കഴിഞ്ഞ 9 വർഷക്കാലം, 9 വർഷം.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ.വി. പ്രമോദ് അധ്യക്ഷനായി. മണ്ഡലം എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി രാജീവൻ പെരിയ സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സി. സുബ്രഹ്മണ്യനാണ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ഗോപകുമാർ സംഘടനാ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. അനുബന്ധമായി നടന്ന യാത്രയയപ്പ് സമ്മേളനം DCC vice president BP. Pradeep Kumar ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിച്ച KGOU അംഗങ്ങൾക്ക് kasaragod നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉപഹാരങ്ങൾ സമ്മാനിച്ചു. യൂണിയൻ സംസ്ഥാന ട്രഷറർ ഡോക്ടർ ആർ രാജേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ബിനോജ്, സംസ്ഥാന സെക്രട്ടറിമാരായ സി.വി. ബെന്നി, ജി.പി. പത്മകുമാർ, കൊളത്തൂർ നാരായണൻ, സുനിൽകുമാർ, സി നാരായണൻകുട്ടി മനിയേരി, എം.പി. ഷനീജ്, സി.ജെ. കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വി.വി. ശ്രീവിദ്യ നന്ദി പറഞ്ഞു. യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി ഡോക്ടർ കെ.വി. പ്രമോദിനെ പ്രസിഡന്റായും രാജീവൻ പെരിയയെ ജനറൽ സെക്രട്ടറിയായും കെ വിമലയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.